നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 23 വയസ്സുള്ള ബി ഫാം കഴിഞ്ഞ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിക്ക് 25 വയസ്സാണ്. കളർ ഫെയറാണ്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. +2 ആണ് മതപഠനം. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, 3 ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. ബ്രദേഴ്സും സിസ്റ്ററും പഠിക്കുകയാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള B Pharm, B Tech, BSc nursing, CA അല്ലെങ്കിൽ വിദേശത്ത് നല്ല ജോലിയുള്ള പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റുകളാണ് പ്രധാനമായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 23 വയസ്സുള്ള നഫീസയുടെയാണ്. നഫീസയ്ക്ക് 161 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 56 kg wait തന്നിട്ടുണ്ട്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ +2 ആണ്. മഞ്ചേരി ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ. ഡിവോഴ്സാണ് ആദ്യത്തത്. 2 മാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർ മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന 30 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഞങ്ങളുടെ വീഡിയോസിൽ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകളെ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.